ബൈസൺവാലി ചൊക്രമുടി കയ്യേറ്റത്തിൽ സിപിഐ ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന കമ്മിറ്റി അംഗത്തിനും മണ്ഡലം സെക്രട്ടറിക്കും പങ്കുണ്ടെന്ന ആരോപണവുമായി സിപിഐ ജില്ലാ കൗൺസിൽ അംഗം ബിനു സ്കറിയ. ഈ വിഷയത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് താൻ രേഖാമൂലം പരാതി നൽകി. എന്നാൽ പരാതി നൽകിയ തനിക്ക് ജില്ലാ സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയാണ് ചെയ്തതെന്നും ബിനു സ്കറിയ തൊടുപുഴയിൽ പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും ഇടപെടലിലാണ് കയ്യേറ്റം നടന്നത്. ഇതിനായി സിപിഐ നേതാക്കളും ഉദ്യോഗസ്ഥരും കൃത്രിമ രേഖകൾ ഉണ്ടാക്കിയതായും ബിനു സ്കറിയ ആരോപിച്ചു.
പരാതി കൊടുത്തു എന്ന് പറയുന്ന കാര്യം യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ മാസം 4-ാം തീയതി ഈ ചൊക്രമുടി വിഷയത്തിൽ, ഈ കയ്യേറ്റത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സഖാവ് കെ സലീംകുമാറിനും പാർട്ടിയുടെ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗം അടിമാലി മണ്ഡലത്തിന്റെ ചുമതലക്കാരിയായ ജയാമധുവിനും പാർട്ടിയുടെ അടിമാലി മണ്ഡലം സെക്രട്ടറി കെ എം ഷാജിക്കും ഈ കയ്യേറ്റത്തിന്റെ വ്യാജ പേപ്പറുകൾ ഉണ്ടാക്കുന്നതിൽ അവരാണ് ഇതിനെ സഹായിച്ചതെന്നും അതിനെ സംബന്ധിച്ച് പാർട്ടി വിശദമായ അന്വേഷണം നടത്തണമെന്നും അതിന്റെ മറ്റ് യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. എന്നാൽ ഒരു മാസം പിന്നിട്ടപ്പോഴും ആ പരാതിയെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തുന്നതിനോ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ നിജസ്ഥിതിയെപ്പറ്റി അന്വേഷിക്കുന്നതിനോ പാർട്ടി തയ്യാറായതായി ഇതുവരെ തോന്നിയില്ല. സ്റ്റേറ്റ് സെക്രട്ടറിക്ക് സ്റ്റേറ്റ് കൗൺസിൽ അംഗത്തെ സംബന്ധിച്ച് പരാതി കൊടുത്തിട്ട് എനിക്ക് പിന്നെ കിട്ടുന്ന ഒരു മറുപടി, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഞാൻ എന്റെ പരാതിയിൽ സൂചിപ്പിച്ച ഈ വിഷയങ്ങൾക്ക് കാരണക്കാരനാണെന്ന് ഞാൻ പരാതിയിൽ പറഞ്ഞ ജില്ലാ സെക്രട്ടറി ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് കൊടുത്ത പരാതിയുടെ കോപ്പിയും അതിന്റെ നിജസ്ഥിതിയും രേഖകളുമടക്കം 7 ദിവസത്തിനകം മറുപടി തരണമെന്ന് പറഞ്ഞൊരു കാരണം കാണിക്കൽ നോട്ടീസാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ആരെ പറ്റിയാണോ പരാതി പറഞ്ഞത് ആ ആൾ തന്നെ എനിക്കിതിന്റെ നിജസ്ഥിതി ചോദിച്ചുകൊണ്ട് നോട്ടീസ് അയക്കുന്ന സാഹചര്യമുണ്ട്.
റവന്യൂ മന്ത്രിയുടെ ഓഫീസിലുള്ളവർക്കും ഈ സംഭവത്തിൽ പങ്കുണ്ടെന്നും ബിനു സ്കറിയ പറയുന്നു.
അത്രയ്ക്ക് പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലത്ത് ഇത്തരമൊരു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും അത് റവന്യൂ വകുപ്പിന്റെ ഒരു അന്വേഷണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. വനം വകുപ്പുണ്ടാവണം, അതിനകത്ത് റവന്യൂ വകുപ്പുണ്ട്, വനം വകുപ്പുണ്ട്, പഞ്ചായത്തുണ്ട്. അപ്പോൾ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കുറ്റക്കാരായ വിഷയത്തിൽ ഈ തരത്തിലുള്ള ഒരു അന്വേഷണം കൊണ്ട് ഇതിന് യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരില്ല. അതുകൊണ്ട് ഇതിനെ സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കുകയും ഇതിനെ രാഷ്ട്രീയ ഇടപെടലടക്കം അന്വേഷിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം ജില്ലയിലെ ഒരു സ്ഥിതി. ജില്ലയിലെ ഒരു വീട് വയ്ക്കാൻ അപേക്ഷ കൊടുത്താൽ അതിന് NOC കിട്ടാത്ത ഒരു സാഹചര്യമാണ് പല മേഖലയിലുള്ളത്, പ്രത്യേകിച്ച് ബൈസൺവാലി വില്ലേജിലൊക്കെ. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഈ പട്ടയത്തിന്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചോ മറ്റു പരിശോധനകളോ നടത്താതെ വളരെ വേഗത്തിൽ ഇതിന്റെ പേപ്പറുകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചതിന് മുന്നിൽ അവർക്ക് കിട്ടിയ പാരിതോഷികങ്ങൾ മാത്രമല്ല, പിന്നിൽ രാഷ്ട്രീയ പിൻബലം കൂടി കിട്ടിയത് കൊണ്ടാണ് അവരത് ചെയ്യാൻ തയ്യാറാകാതെ എന്നുള്ള ഒരു വിഷയമാണുള്ളത്.
ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും ബിനു സ്കറിയ ആവശ്യപ്പെട്ടു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 8330800447.
അല്ലെങ്കിൽ 8330044821.